ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, ഒരുപാട് ബ്രൈഡ്സ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പം എനിക്കൊരു ബ്രൈഡൽ എൻക്വയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ഞാൻ ഫേസ് ചെയ്യുന്ന ഒരു മൂന്നാലഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് ചേച്ചി ഇവിടെ ഏതൊക്കെ മേക്കപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ പറയുന്ന എച്ച് ഡി എയർ ബ്രഷ്, അങ്ങനെ ഈ മേക്കപ്പിൽ ഏതാണ് ബെറ്റർ, ഇപ്പം എൻ്റെ ഫേസിന് ഏതാണ് നല്ലത്, എയർ ബ്രഷ് മേക്കപ്പ് എല്ലാവരും ഇപ്പം ചെയ്ത് കണ്ടുവരുന്നുണ്ട്, അപ്പം അത് തന്നെ എനിക്ക് മതി എന്നൊക്കെ പറയുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം ഞാൻ എച്ച് ഡി മേക്കപ്പ് അവരുടെ സ്കിൻ കണ്ടിട്ട് എച്ച് ഡി മേക്കപ്പ് സജസ്റ്റ് ചെയ്യുമ്പം അവർ പറയും അയ്യോ ചേച്ചി എയർ ബ്രഷ് മേക്കപ്പ് മതി, അല്ലെങ്കിൽ എച്ച് ഡി മേക്കപ്പിനേക്കാൾ എയർ ബ്രഷ് മേക്കപ്പ് റേറ്റ് കൂടുതലാണ്, അത് ചെയ്യണോ വേണ്ടയോ, അങ്ങനെ കുറേ ചിന്ത ഉള്ള കുട്ടികളുണ്ട്. അപ്പം അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടൊരു ഫുൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഷോർട്സ് വീഡിയോയിലൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെനിക്ക് ഫുൾ പറഞ്ഞു തീർക്കാനുള്ള ഒരു ലെങ്ത് കിട്ടത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ തന്നെ ചെയ്യാമെന്ന് വെച്ചാൽ അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് എല്ലാ കാര്യവും മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും വന്ന് എന്നോട് ചോദിക്കാറുണ്ട്, ചേച്ചി ചേച്ചി ഏതൊക്കെ മേക്കപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഏത് മേക്കപ്പ് എനിക്ക് കൊള്ളാം, അല്ലെങ്കിൽ റേറ്റ് കേൾക്കുമ്പോഴത്തേക്കും എല്ലാവരും ഒരു നോർമൽ മേക്കപ്പിലേക്ക് പോകും. അപ്പം അത് ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് എന്താ വേണ്ടത് എന്ന് നോക്കി ഞാൻ ചെയ്യാറുണ്ട്. എങ്കിലും അവരുടെ അഭിപ്രായം ഞാൻ കേട്ടിട്ടാണ് ഞാൻ അത് പറഞ്ഞത്. അപ്പം ഈ വീഡിയോയിലും അതേ സെയിം എനിക്ക് അപ്പോൾ അതിനെപ്പറ്റി ഒരു ക്ലാരിഫിക്കേഷൻ തരണമെന്ന് തോന്നി. അപ്പോൾ ബ്രൈഡൽ മേക്കപ്പ് ചെയ്യുമ്പം ഏറ്റവും ബെറ്റർ ഏതാ, അല്ലെങ്കിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത് ഏതാ, ഇങ്ങനെ രണ്ട് ടൈപ്പിൽ എല്ലാവരും ചോദിക്കാറുണ്ട്. ചില കുട്ടികൾക്ക് ചെറിയ ഫംഗ്ഷൻ ആയിരിക്കും, അങ്ങനെ വലിയ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഫംഗ്ഷൻ ആയിരിക്കത്തില്ല, കുറച്ച് പേരെ കാണത്തുള്ളൂ, അത് വീടിനടുത്തുള്ളൊരു ഹാളിൽ വെച്ചായിരിക്കും അല്ലെങ്കിൽ വീട്ടിൽ വെച്ചായിരിക്കും ഫംഗ്ഷൻ. അങ്ങനെയൊക്കെ പറയുന്ന കുട്ടികൾക്ക് ഏത് മേക്കപ്പാണ് നല്ലത്, എന്നാൽ അവർക്ക് എച്ച് ഡി മേക്കപ്പ് ചെയ്തു, പിന്നെ വേറെ ഒരാൾക്ക് എയർ ബ്രഷ് മേക്കപ്പ് ചെയ്തു, അങ്ങനെയൊക്കെ കുറേ ഡൗട്ടുകളുണ്ടാവും. പിന്നെ റിസപ്ഷൻ ചിലപ്പം air brush H D makeup ചെയ്യും, ചിലപ്പോൾ കല്യാണത്തിന് എയർ ബ്രഷ് മേക്കപ്പ് ചെയ്യും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു മൂന്ന് ടൈപ്പ് മേക്കപ്പ് ഉണ്ട്, H D, air brush, glass skin. ഇത് കൂടാതെ നോർമൽ മേക്കപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നോർമൽ മേക്കപ്പിനെ പറ്റി ശരിക്കും എല്ലാവർക്കും അതിനെപ്പറ്റി ഒരു ധാരണ ശരിക്കും ഇല്ല. നോർമൽ മേക്കപ്പ് ആണ് ശരിക്കും ഒരു മിനിമൽ ആയിട്ടുള്ള ഒരു മേക്കപ്പ് എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ശരിക്കും അതല്ല, എല്ലാവരും അത് മനസ്സിലാക്കണം. നോർമൽ എന്ന് പറയുന്നത് അതിൻ്റെ മേക്കപ്പ് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബ്രാൻഡിൻ്റെ ഒരു ക്വാളിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. നോർമൽ പ്രോഡക്ട്സ് നോർമലി നമുക്കിപ്പോൾ നമുക്ക് കൺസ്യൂമർ പ്രോഡക്റ്റായിട്ട് കിട്ടുന്ന പ്രോഡക്ട്സ് അല്ലെങ്കിൽ മേബിലിൻ, ലാക്മേ അല്ലെങ്കിൽ നമ്മുടെ നൈക്ക അങ്ങനത്തെയൊക്കെ പ്രോഡക്ട്സ് ആയിരിക്കും നമുക്കതൊരു നോർമൽ മേക്കപ്പ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ നമുക്ക് സെൽഫായിട്ടും ചെയ്യാം, പക്ഷേ പ്രൊഫഷണൽസും അതിനെ നമുക്ക് യൂസ് ചെയ്ത് തരുന്നുണ്ട്. അപ്പം ഈ നോർമൽ പ്രോഡക്ട്സ് എന്ന് പറയുമ്പം ശരിക്കും അത് നമ്മൾക്ക് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്കത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. ആയിട്ടുള്ള ഫോം, തിക്ക് ഫോമിലുള്ള പ്രോഡക്ട്സ് ആണ്. അതായത് നമുക്ക് ഒരുപാട് ബ്ലെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം കൂടിപ്പോ ഒരു ലെവൽ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കൂടിപ്പോയാൽ നമുക്കത് ഒരുപാട് മേക്കപ്പായിട്ട് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് അതിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഒരു വൈറ്റ് ഷെയ്ഡിലോട്ടൊക്കെ വരും. അപ്പം അതൊരു നമ്മുടെ നമ്മുടെ ഫേസിൻ്റെ ഒരു ഈവൻ ടോൺ നമുക്ക് അതിനകത്ത് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പം ഇടുന്ന സമയത്ത് ഓക്കെ ആയിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അത് വൈപ്പായി പോവും, അല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ അതൊരു വൈറ്റ് ഷെയ്ഡിലേക്ക് വരും. പക്ഷേ ഇപ്പം നിലവിൽ ഒരുപാട് beauty parlours normal makeup provide ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാൻ ചെയ്യുന്നില്ല.
നമ്മൾ എപ്പോഴും നമ്മൾ പ്രോഡക്റ്റിൻ്റെ ആ ഒരു ക്വാളിറ്റി അത് തന്നെയായിരിക്കും. ഒരു ഒരു ഫൈവ് അവേഴ്സ് പോലും അത് സ്റ്റേ ചെയ്യത്തില്ല. ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ മേക്കപ്പ് ഡള്ളായി തുടങ്ങും. ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പോഴത്തേക്കും നമുക്കതൊരു നമ്മുടെ ഒരു സെൽഫ് യൂസിനാണെന്നുണ്ടെങ്കിൽ ഒരു ഇഷ്യൂ ഇല്ല, നമുക്കത് യൂസ് ചെയ്യാം, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ മെയിൻലി നമ്മുടെ നോർമൽ പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ പാച്ചായി പോകുന്ന കണക്ക് നമുക്ക് ഫീൽ ചെയ്യും. അത് ഒരു അത് യൂസ് ചെയ്യുന്നവർക്ക് അത് നന്നായിട്ട് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാകും കേട്ടോ. ശരിക്കും മേക്കപ്പ് യൂസ് ചെയ്യാത്ത കുട്ടികൾക്കാണ് നോർമൽ പ്രോഡക്ട്സും ഈ എച്ച് ഡി പ്രോഡക്ട്സും തമ്മിലുള്ള വ്യത്യാസം അവർക്ക് മനസ്സിലാവാത്തത്. അതിൽ ക്യാമറ ഫോക്കസ് ചെയ്യുന്നവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ശരിക്കും അവർക്കൊരു ലൈറ്റ് എഫക്റ്റ് കൊടുക്കുമ്പം അവർക്കൊരു ഒരു ഓവർ ഷെയ്ഡ് അതിൽ കൊണ്ടുവരും. ലൈറ്റും കൂടെ വരുമ്പം ഒരു വൈറ്റ് ഷെയ്ഡ് വരും, നല്ല രീതിയിൽ വൈറ്റ് ഷെയ്ഡ് വരും. അപ്പം നമ്മുടെ നോർമൽ മേക്കപ്പ് എന്ന് പറയുന്നത് ഒരു five to seven hours stay ചെയ്യുമെന്നാണ് ബ്രാൻഡ് അല്ലെങ്കിൽ അത് പ്രോഡക്റ്റ് പറയുന്നത്. പക്ഷേ എങ്കിലും നമുക്കത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ടച്ചപ്പ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കത് ഒന്ന് സെറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ അതുമല്ല നമ്മുടെ മേക്കപ്പ് ഒട്ടും തന്നെ വാട്ടർ പ്രൂഫ് അല്ല. പിന്നെ നമ്മുടെ ഈ ലാഫ് ലൈനൊക്കെ നമുക്ക് വിസിബിളായി തുടങ്ങും. പ്രോഡക്റ്റ് മേടിക്കുന്നു, അതിൽ തന്നെ സ്റ്റേബിൾ ആവാതെ നെക്സ്റ്റ് ഒരു പ്രോഡക്റ്റ് ട്രൈ ചെയ്യുന്നു. ശരിക്കും അവർക്കൊരു ഒരു അവരുടെ ഒരു ടോണോ അല്ലെങ്കിൽ ഒരു സ്കിൻ ടോണോ അല്ലെങ്കിൽ അവർക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നില്ല. ആ ഒരു മേടിക്കുന്ന ആ ഒരു ഫസ്റ്റ് പ്രോഡക്റ്റിൽ തന്നെ അവർ സ്റ്റേ ആവുന്നില്ല, അവർക്കൊരു ഫിക്സ് ആവുന്നില്ല. അപ്പോൾ അവർ ഓരോ സജഷൻസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എന്നോട് തന്നെ ഒരുപാട് നോർമൽ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്ന കുട്ടികൾ, സെൽഫ് മേക്കപ്പിന് യൂസ് ചെയ്യുന്ന കുട്ടികൾ, അവരത് യൂസ് ചെയ്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളോട് ചോദിക്കും, അയ്യോ ചേച്ചി ഒരു ബെസ്റ്റ് ഫൗണ്ടേഷൻ ഒന്ന് സജസ്റ്റ് ചെയ്യാവോ, ഒരു ലോ ബഡ്ജറ്റിൽ ഒരു ബെസ്റ്റ് ഫൗണ്ടേഷൻ സജസ്റ്റ് ചെയ്യാവോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് അതിലൊരു ഫുൾ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസ് കിട്ടത്തില്ല, അത് ഇട്ട് പുറത്തേക്ക് പോകാനൊരു കോൺഫിഡൻസ് കിട്ടത്തില്ല. പിന്നെ നമ്മുടെ എല്ലാ ബ്രൈഡ്സിനും മെയിൻലി വേണ്ടതൊരു വാട്ടർ പ്രൂഫ്, അല്ലെങ്കിൽ നമ്മൾ കരഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും തന്നെ നമ്മുടെ കണ്ണിലെ ജെൽ, I ജെല്ലോ ആണെങ്കിലും I lashes ആണെങ്കിലും നമ്മുടെ ഫൗണ്ടേഷൻ ആണെങ്കിലും ഒന്നും തന്നെ പോരുതെന്ന് നിർബന്ധമുണ്ട്. അപ്പം നമ്മൾ വാട്ടർ പ്രൂഫ് പ്രതീക്ഷിക്കേണ്ട, നമുക്കൊരു സെറ്റ് പ്രൂഫ് ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പം മേക്കപ്പുകൾ നമ്മളെപ്പോഴും സെലക്ട് ചെയ്യുമ്പം ബ്രൈഡൽ മേക്കപ്പിലേക്ക് ഒരിക്കലും തന്നെ നോർമൽ മേക്കപ്പ് ചൂസ് ചെയ്യാതിരിക്കുക. പിന്നെ ഇപ്പം നമുക്ക് ഗസ്റ്റ് ലുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ പ്രോഡക്ട്സ് യൂസ് ചെയ്യുക ചെയ്യാം. അപ്പം നമ്മൾ അവിടെ അവരോട് ചോദിക്കുക, നമ്മളിപ്പം ആർട്ടിസ്റ്റിനോട് ചോദിക്കുക ഇവിടെ ഏത് പ്രോഡക്ട്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളെന്തായാലും നമുക്ക് മിക്സ് ചെയ്യുന്ന ടൈമിലാണെങ്കിലും നമുക്ക് മനസ്സിലാവും നോർമൽ പ്രോഡക്ട്സ് ആണോ അല്ലെങ്കിൽ നമുക്ക് പ്രൊഫഷണൽ പ്രോഡക്ട്സ് ആണോ, നമുക്ക് അവരോട് ചോദിക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ എച്ച് ഡി മേക്കപ്പാണ്. എച്ച് ഡി എന്ന് പറയുമ്പം ഒരുപാട് പേർക്ക് അറിയായിരിക്കും, ഹൈ ഡെഫിനിഷൻ മേക്കപ്പ് എന്ന് പറയും. അപ്പം അതിൻ്റെ പ്രോഡക്ട്സിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു ഹൈ ഡെഫിനിഷൻ ആയിരിക്കും. ഈ ബ്രൈഡൽ ചെയ്ത എല്ലാ കുട്ടികളുടെ ഫേസും നമ്മുടെ ഭയങ്കര ക്യാമറ ഫ്രണ്ട്ലി ആണ്. അപ്പം എച്ച് ഡി പ്രോഡക്ട്സ് വെച്ച് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല നാച്ചുറൽ ആയിട്ടാണ് ഇരിക്കുക. നമ്മുടെ ഒരു സ്കിൻ ടോൺ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ, അല്ലാതെ ഓവർ മേക്കപ്പ് ഇട്ട് കണക്ക് നമുക്ക് തോന്നാറില്ല. അപ്പോൾ എച്ച് ഡി പ്രോഡക്ട്സ് പൊതുവേ ഒരു നമ്മുടെ ഒരു സ്കിന്നിലുണ്ടാകുന്ന ഇൻപെർഫെക്ഷൻസിനെയൊക്കെ ഒന്ന് ബ്ലർ ആക്കിയിട്ട് നമ്മുടെ സ്കിന്നിനെ ഒന്ന് സ്മൂത്ത് ആക്കി കാണിക്കുന്നതാണ് കൂടുതൽ എച്ച് ഡി പ്രോഡക്ട്സിലുള്ളത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ മെയിനായിട്ട് നടക്കുന്ന പ്രോസസ്സിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ഡിഫ്യൂസ് ചെയ്യുന്ന, ലൈറ്റ് ഫേസിൽ ലൈറ്റ് ഡിഫ്യൂസ് ചെയ്യുന്നതാണ് അവിടെ നടക്കുന്ന ഒരു മെയിൻ പ്രോസസ്സിങ് എന്ന് പറയുന്നത്. അപ്പം എച്ച് ഡി മേക്കപ്പ് പൊതുവെ നമ്മുടെ സ്കിന്നിന് ഒരു നാച്ചുറൽ ടോണാണ് തരുന്നത്. അപ്പം നമ്മുടെ നമ്മുടെ സ്കിന്നിൽ ഏത് ഏത് ഷെയ്ഡാണ്, ഇപ്പോൾ ഒരു വാം ഷെയ്ഡാണ് അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഒരു ഒരു ബ്രൈറ്റ് ഷെയ്ഡാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഷെയ്ഡ് തന്നെയാണ് നമുക്ക് എച്ച് ഡി മേക്കപ്പ് ചെയ്ത് കഴിയുമ്പോഴും കിട്ടുന്നത്. അപ്പം എച്ച് ഡിയിൽ വന്നിട്ട് നമുക്ക് വാട്ടർ പ്രൂഫും ഉണ്ടായിരിക്കും, വാട്ടർ പ്രൂഫ് അല്ലാത്ത മേക്കപ്പും ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്കത് ചൂസ് ചെയ്യാം. ഒരു മാരേജിൻ്റെ ആ ഒരു ഷെഡ്യൂൾ വെച്ചിട്ട് നമുക്ക് ഏത് വേണോ നമുക്ക് ചൂസ് ചെയ്യാം. എച്ച് ഡി മേക്കപ്പ് നമുക്ക് ലോങ് ലാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു എയ്റ്റ് ടു ടെൻ അവേഴ്സ് വരെയൊക്കെ നല്ല രീതിയിൽ കിട്ടും. അതിൽ കൂടുതലും കിട്ടും. നമുക്ക് എ സി ഹാളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റേ കിട്ടും. പിന്നെ ഒരുപാട് വിയർക്കാത്ത കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിൽക്കും. അഥവാ വിയർത്താൽ തന്നെ നമ്മൾ ഒരിക്കലും നമ്മൾ മേക്കപ്പ് നമ്മൾ വൈപ്പ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ മുഖം ടവൽ യൂസ് ചെയ്ത് വൈപ്പ് ചെയ്യുന്ന രീതിയിൽ തുടയ്ക്കാതെ ഈ ഒരു ഇതിൽ വേണം ഇങ്ങനെ ഒന്ന് ഒപ്പി ഒപ്പി എടുക്കുന്ന രീതിയിൽ തന്നെ ചെയ്യുക നോക്കുക മേക്കപ്പ്. അപ്പം നമ്മളെപ്പം ഏത് മേക്കപ്പ് ഇട്ടാലും നമ്മൾ ഒരിക്കലും നമ്മുടെ നമ്മൾ കരഞ്ഞാലും കണ്ണുനീര് വന്ന് അങ്ങ് പൊക്കോട്ടെ എന്ന് വിചാരിക്കണം, അല്ലാതെ ഒരിക്കലും അതിനെ നമ്മൾ വൈപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. ബ്രൈഡൽ ഡേയിലേക്ക് ഒരു നോർമൽ മേക്കപ്പ് ചൂസ് ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ടും നമുക്ക് നമ്മുടെ ഒരു സ്കിൻ ടോൺ നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിൽ ഓവർ മേക്കപ്പ് അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഇത് കിട്ടും. ഒരു ലുക്ക് ലൈക്ക് എന്താ പറയുക, നാച്ചുറൽ ടോൺ അല്ലെങ്കിൽ ഒരു ഭയങ്കര ഫിനിഷിങ്ങിൽ നിൽക്കും. ആരും തന്നെ നമുക്ക് മേക്കപ്പ് ഓവറായി പോയി എന്ന് പറയത്തില്ല. നെക്സ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ എയർ ബ്രഷ് മേക്കപ്പ് ആണ്. അപ്പം എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും എയർ ബ്രഷ് മേക്കപ്പ്. കേട്ടിട്ടുണ്ടെങ്കിലും എന്നാൽ എയർ ബ്രഷ് മേക്കപ്പ് നല്ലതാണോ അല്ലെങ്കിൽ അതൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ആണോ, എല്ലാവർക്കും വേണമോ, എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് നമ്മളും വിചാരിക്കും എയർ ബ്രഷ് മേക്കപ്പ് മതി, എച്ച് ഡി മേക്കപ്പ് വേണ്ട, എച്ച് ഡി മേക്കപ്പ് കുറച്ചുകൂടെ ഒരു പഴയ ഒരു ഒരു ഫാഷനാണ്, അപ്പം ഇപ്പോഴത്തേക്കും വേണ്ട എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. എയർ ബ്രഷ് മേക്കപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ എച്ച് ഡി മേക്കപ്പിലുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്, എന്നാൽ അതിൽ കൂടുതൽ കുറച്ച് കാര്യങ്ങളുള്ളതാണ് കേട്ടോ. അപ്പോൾ എയർ ബ്രഷ് മേക്കപ്പ് നമ്മൾ ചൂസ് ചെയ്യാൻ ഞാൻ പറയുന്നത് കാര്യം, എയർ ബ്രഷ് മേക്കപ്പ് കുറച്ചുകൂടെ ഒരു ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ നമ്മൾ ഈ പറഞ്ഞതുപോലത്തെ ക്യാമറ ലെൻസിന് എല്ലാത്തിനും തന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ലൈറ്റ് വെയിറ്റും കൂടെ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് ഫ്രണ്ട്ലി ആയിരിക്കും. പിന്നെ ലോങ് ലാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു പതിനെട്ട് മണിക്കൂർ തൊട്ട് ഒരു ഇരുപത്തിരണ്ട് മണിക്കൂർ വരെ ലോങ് ലാസ്റ്റ് ചെയ്യും. പിന്നെ നമുക്ക് മെയിനായിട്ട് നമ്മളിപ്പം രാവിലെ ഫംഗ്ഷൻ കഴിഞ്ഞ് ഒരുപാട് ട്രാവൽ ചെയ്ത് വീട്ടിൽ വരുന്നത്, അപ്പം എന്നാൽ അതിന് ശേഷം അവർക്ക് അവർക്ക് അതിന് ശേഷം ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എയർ ബ്രഷ് മേക്കപ്പ് തന്നെ എടുക്കാം. പിന്നെ ഓയി നോർമൽ സ്കിൻ ആൻഡ് ഓയിലി സ്കിന്നുകാർക്കൊക്കെ എയർ ബ്രഷ് മേക്കപ്പ് ബെറ്ററാണ്. പക്ഷേ എന്നാൽ ഡ്രൈ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ എച്ച് ഡി മേക്കപ്പ് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ജസ്റ്റ് ഒന്ന് ക്രാക്ക് ആവാൻ ചാൻസസ് ഉണ്ട്. അപ്പം ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാട്ടർ പ്രൂഫാണ്. നമുക്ക് ഒരു നല്ലൊരു വാട്ടർ പ്രൂഫ് മേക്കപ്പ് വേണമെന്നുണ്ടെങ്കിൽ എയർ ബ്രഷ് തന്നെ ചെയ്യുക. പിന്നെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണല്ലോ അതിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ സിലിക്കോൺ ബേസ്ഡ് ആണ് പ്രോഡക്റ്റ് വന്നിട്ട്. അപ്പോൾ നമുക്ക് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ നമ്മുടെ സ്കിന്നിൽ നമ്മൾ ടച്ച് ചെയ്യാത്തൊരു മേക്കപ്പാണ്. നമ്മൾ സ്കിന്നിൽ ടച്ച് ചെയ്തല്ല നമ്മൾ മേക്കപ്പ് ചെയ്യുന്നത്. എപ്പോഴും എയർ ബ്രഷ് മേക്കപ്പ് വന്നിട്ട് ഒരു ലൈറ്റ് വെയിറ്റ് ആണ്, ഒരു തിൻ ലെയറാണ് നമ്മളതിൽ സ്പ്രേ ചെയ്യുമ്പോൾ വരുന്നത്, ഒരു തിൻ തിൻ ലെയറാണ്. അപ്പം വന്നിട്ട് നമുക്ക് ഒരുപാട് ആക്നെ പ്രോബ്ലം അല്ലെങ്കിൽ ഒരുപാട് കവറപ്പ് ചെയ്യേണ്ട സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എച്ച് ഡി മേക്കപ്പ് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഡ്രൈ സ്കിന്നാണെങ്കിൽ തന്നെ എച്ച് ഡി മേക്കപ്പ് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓയിലി സ്കിൻ അല്ലെങ്കിൽ നോർമൽ സ്കിൻ ആരായിരിക്കും എയർ ബ്രഷ് മേക്കപ്പ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളത്. ഡ്രൈ സ്കിന്നുകാർക്ക് ജസ്റ്റ് ക്രാക്ക് ആവുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം അതും ഒന്ന് ശ്രദ്ധിക്കുക. റേറ്റ് വന്നിട്ട് ടെൻ കെ എബോ നമുക്കൊരു ഡിഫറൻസ് വരും, എച്ച് ഡിയേക്കാൾ ഡിഫറൻസ് വരും. അപ്പോൾ നമുക്ക് എച്ച് ഡിയിൽ തന്നെ ഒരുപാട് വാട്ടർ പ്രൂഫ് മേക്കപ്പ് ഉണ്ട്. എന്നാൽ നമുക്ക് അതിനേക്കാൾ കൂടുതൽ കുറച്ചുകൂടെ ഈ നമ്മുടെ സിറ്റുവേഷൻ, നമ്മുടെ ഫങ്ഷൻ്റെ ഒരു ഇത് നോക്കുക, ഫങ്ഷൻ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ടത്. പിന്നെ സ്കിന്ന് നോക്കിയിട്ട് വേണം ഡിസൈഡ് ചെയ്യാൻ. ഒരു പെർ ഡേ ഒരു twenty five twenty six K ഒക്കെ ഒരു ഒരു ബ്രൈഡൽ ഡേക്ക് എയർ ബ്രഷ് മേക്കപ്പ് മേടിക്കുന്നുണ്ട്. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ ഡിപ്പെൻഡ്സ് മേക്കപ്പ് ആർട്ടിസ്റ്റ് വെച്ചിട്ടാണ്, മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ ആ ഒരു പ്രൊഫഷണലായിട്ട് റേഞ്ച് വെച്ചിട്ടായിരിക്കും റേറ്റ് ഓരോരുത്തർ ഇടുന്നത്. ചിലർ നമുക്ക് ട്വൻറ്റി ഫൈവ് ചെയ്യും, ചിലർ നമുക്ക് ട്വൻറ്റി എയ്റ്റ് തേർട്ടി കെക്ക് ചെയ്യും. എയർ ബ്രഷ് മേക്കപ്പ് വന്നിട്ട് ഹൈ ക്വാളിറ്റി മേക്കപ്പ് ആണ്, എന്നാൽ ഹൈ റേഞ്ച് കോസ്റ്റും ആണ് അതിന് വരുന്നത്. അതിന് കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ പ്രോഡക്ട്സ്, അതിൻ്റെ ചെയ്യുന്ന മിഷൻ, അതിൻ്റെ മെയിൻ്റനൻസ്, അതിൻ്റെ പ്രോഡക്ട്സിൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ പ്രോഡക്ട്സ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ലോ ക്വാണ്ടിറ്റിയിലാണ് കിട്ടുന്നത് എങ്കിൽ ഹൈ റേറ്റുമാണ് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു മെയിൻ്റനൻസും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്കും ഒരുപാട് റേറ്റ് നമുക്ക് എയർ ബ്രഷിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോഡക്ട്സിൻ്റെയും ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം നമുക്കത് ആ ഒരു എമൗണ്ട് കൊടുക്കുന്നതുകൊണ്ടും നമുക്കൊരു പ്രോബ്ലം ഇല്ല. നമുക്കിപ്പോൾ രാവിലെ ചെയ്യുന്ന മേക്കപ്പ് അതുപോലെ നമുക്ക് ഈവനിങ് വരെ നമുക്ക് അങ്ങനെ തന്നെ സ്റ്റേ ചെയ്ത് കിട്ടും. പിന്നെ എന്ത് തന്നെ പറഞ്ഞാലും നമ്മളിപ്പം H D, air brush, glass skin ഏത് മേക്കപ്പ് പറഞ്ഞാലും നോർമൽ മേക്കപ്പ് പറഞ്ഞാലും നമ്മൾ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി മാത്രം നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റിനെയും കൂടെ നോക്കണം. ഇപ്പം ചിലർ നോർമൽ പ്രോഡക്ട്സ് വെച്ചിട്ട് തന്നെ നല്ലൊരു ക്ലാസ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ചെയ്ത് തരാറുണ്ട്. എന്നാൽ എച്ച് ഡി പ്രോഡക്ട്സ് വെച്ച് ചെയ്യുന്ന ചില മേക്കപ്പുകളെല്ലാം ഫ്ലോപ്പ് ആവുന്നുമുണ്ട്. അത് ഇപ്പം നമ്മൾ നോക്കുമ്പം ആർട്ടിസ്റ്റിനെ ചൂസ് ചെയ്യാൻ, നമ്മൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുക, അവരുടെ അറിവ് നോക്കുക, അവർക്ക് എന്തുമാത്രം നോളജ് ഉണ്ടെന്ന് നോക്കുക. നമ്മൾ നമുക്കിപ്പം നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കിട്ടാന്നുള്ളതേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ യൂട്യൂബ് ചെയ്ത് നോക്കിയാൽ കിട്ടാന്നുള്ളതേ ഉള്ളൂ. നമുക്കൊരു ബേസ് ആയിട്ടുള്ള കുറച്ച് നോളജ് കിട്ടും. അപ്പോൾ ആ ബേസ് നോളജ് വെച്ച് നമ്മൾ അവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും അവർ സംസാരിക്കുന്ന തിരിച്ചു തരുന്ന റിപ്ലൈയും കാര്യങ്ങളും എല്ലാം നോക്കി തന്നെ വേണം നിങ്ങൾ മേക്കപ്പ് ചൂസ് ചെയ്യേണ്ടതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം എനിക്ക് ഒരുപാട് എൻ്റെ ബ്രൈഡ്സ് എല്ലാവരും തന്നെ ഇതുപോലെ റേറ്റിൻ്റെ കാര്യത്തിൽ വേറെ റിസപ്ഷൻ ലുക്ക് എനിക്ക് തന്ന ബ്രൈഡൽ ലുക്ക് വേറൊരാൾക്ക് കൊടുത്തിട്ട് പിന്നെ വന്ന് പറയാറുണ്ട്, അയ്യോ നിങ്ങൾക്ക് തന്നെ തന്നാൽ മതിയായിരുന്നു എന്നങ്ങനെ പറഞ്ഞ് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പം അത് വെച്ച് ഞാൻ പറഞ്ഞത്, നമ്മൾ ആർട്ടിസ്റ്റിനെ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ആർട്ടിസ്റ്റിനെ നോക്കി തന്നെ നമ്മൾ ചൂസ് ചെയ്യണം. നമ്മളൊരു ലോ കോസ്റ്റ് ബഡ്ജറ്റിൽ ചെയ്ത് കിട്ടും എന്നൊന്നും വിചാരിച്ച് നമ്മൾ ഒരിക്കലും ചെയ്യരുത്. അവരുടെ മേക്കപ്പും കാര്യങ്ങളും എല്ലാം നമ്മൾ നല്ല രീതിയിൽ പഠിച്ചിട്ട് വേണം ചെല്ലേണ്ടത്. അപ്പം മെയിൻലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏത് മേക്കപ്പ് ചെയ്താലും ആർട്ടിസ്റ്റാണ്, മേക്കപ്പ് ആർട്ടിസ്റ്റാണ് നമുക്ക് അവരുടെ ആ ഒരു കൈ വഴക്കം കൊണ്ടാണ് നമ്മളെ മേക്കപ്പ് അത്രയും ഭംഗിയാവുന്നത്. പിന്നെ ഹെയർ സ്റ്റൈൽ നോക്കുക, ഹെയർ സ്റ്റൈലൊക്കെ പെർഫെക്ഷൻ ആണോ എന്ന് നോക്കുക, എല്ലാം നോക്കി തന്നെ വേണം നമ്മൾ ഒരു പ്രോ ഒരു നമ്മുടെ ഒരു നമ്മുടെ നമ്മുടെ ഒരു ദിവസത്തിലെ ഒരു വർക്ക് നമ്മൾ ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ അതെല്ലാം നോക്കണം. അപ്പം ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. അപ്പോൾ ഇനി എനിവേ ഇതിൽ നിന്ന് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്ക് പേഴ്സണലി ചോദിക്കാം. അപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഞാനിതിൽ മെൻഷൻ ചെയ്യാം. പിന്നെ അതുമല്ല, എൻ്റെ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. അപ്പം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള ചെറിയ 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 ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഞാനിതിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ.